खुद का जीवन भी जिसने भारत के नाम दिया, वतन की खातिर दीपक बनकर खुद को जला दिया।
പാർലമെന്റിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നരേന്ദ്രമോദിയെ തേടി ഇന്നലെ രണ്ട് അതിഥികളെത്തി. ലാവൻഡർ നിറത്തിലുള്ള ഉടുപ്പ് ധരിച്ചെത്തിയ ഇരുവർക്കും മോദിയെ കാണണമെന്നായിരുന്നു ആഗ്രഹം. കുഞ്ഞു വലിയ അതിഥികളെ പ്രധാനമന്ത്രി നേരിട്ടെത്തി ഇരുവരെയും സ്വീകരിച്ചു. പിന്നാലെ രണ്ടുപേരും നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചുള്ള കവിതയും ചൊല്ലി. ഹരിയാന ഗവർണർ ബന്ദാരു ദത്താത്രേയയുടെ രണ്ട് കൊച്ചുമക്കളാണ് പാർലമെന്റിലെത്തിയ അതിഥികൾ. ഇരുവരുടെയും കവിത ഇന്റർനെറ്റ് ലോകം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ ആവേശത്തോടെയാണ് നരേന്ദ്രമോദി കുട്ടികളുടെ കവിത കേൾക്കുന്നത്. ഒടുവിൽ ചിരിയോടെ ഇരുവരെയും ആശ്ലേഷിച്ചു. പ്രധാനമന്ത്രിയുടെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലും വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ മുതലാണ് ഇരുവരും ഇന്റർനെറ്റ് ലോകത്ത് ചർച്ചാ വിഷയമാകുന്നത്. പ്രധാനമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ടുള്ള കവിത ചൊല്ലുന്ന കൊച്ചുമകളുടെ വീഡിയോ ദത്താത്രേയ എക്സിൽ കുറിച്ചിരുന്നു. പ്രധാനമന്ത്രിയെ കുറിച്ച് കൊച്ചുമകൾ യശോദ കവിത ചൊല്ലുന്നുവെന്ന തലക്കെട്ടോടെയാണ് അദ്ദേഹം വീഡിയോ പങ്കുവച്ചിരുന്നത്. ഞൊടിയിടയിലാണ് വീഡിയോ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുന്നതും. പ്രധാനമന്ത്രിയും എക്സിൽ വീഡിയോ പങ്കുവച്ചു. സർഗാത്മകതയും മനോഹാരിതയും നിറഞ്ഞ കവിതയാണ് എന്നും കവിതയിലെ വരികൾ ഏറെ ഊർജം പകരുന്നതാണ് എന്നും പ്രധാനമന്ത്രി അന്ന് കുറിച്ചത്. ജിസ്നെ അപ്ന ജീവൻ ഭാരത് കെ നാം കിയാ ഹത്ത് മോജ് മോദിജി കോ നമാൻ കരെ എന്ന വരികളിലൂടെയാണ് കവിത ആരംഭിക്കുന്നത്. അതായത് തന്റെ ജീവൻ ഭാരതത്തിനായി സമർപ്പിച്ചവനാണ് മോദിജി എന്നും അദ്ദേഹത്തെ കൈകൂപ്പി വണങ്ങണമെന്നുമാണ് കുട്ടികൾ ചൊല്ലിയ വരികൾ. കുടുംബസമേതം പ്രധാനമന്ത്രിയെ സന്ദർശിക്കാൻ എത്തിയതായിരുന്നു ഗവർണർ.
मातृभूमि को जिसने मान दिया, खुद का जीवन भी जिसने भारत के नाम दिया, वतन की खातिर दीपक बनकर खुद को जला दिया। शब्द ही नहीं जो इनका शुक्रिया करे, हाथ जोड़ मोदी जी को वंदन करे। जय हिंद।
वाह।